കഴുകി എടുത്ത പാലക്കാണ് കേട്ടോ, കഴുകിയെടുത്ത പാലക്കാണ്. കഴുകി ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു, സോഡാപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അതിലെ വിഷാംശങ്ങളൊക്കെ ഉണ്ട്, അത് പോകാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഞാൻ ചെയ്തതാണ്. ഇപ്പോൾ അത് കുറച്ച് നേരം ആവി കയറ്റിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. കട്ട് ചെയ്തു. ഇനി വെളുത്തുള്ളിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഒരു വെളുത്തുള്ളിയുടെ ആവശ്യമുള്ളൂ കാര്യം. ഇനിയും ഇതാണ് പനീർ എന്ന് പറയും. പനീർ നമ്മൾ പാലക് പനീറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇവിടുന്ന് മേടിച്ചതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇത് നമ്മൾ കട്ട് ചെയ്യണം, കണ്ടോ, സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. സ്ക്വയറായിട്ട് കട്ട് ചെയ്തു. ചെറിയ നീള കൂടുതലുണ്ട്, അത് സാരമില്ല. ആ ഞാൻ ഇതുപോലാണ് കട്ട് ചെയ്തത് കണ്ടോ, സ്ക്വയറായിട്ട് കണ്ടോ. ഞാൻ പിന്നെ അത് കട്ട് ചെയ്തായിരുന്നു കണ്ടോ. ഇതേ ഇതിലായിരിക്കണം, എല്ലാം ഒരേപോലെ ആയിരിക്കണം കേട്ടോ. അപ്പം ഇത് കട്ട് ചെയ്തു. ഇപ്പം ഞാനിത് സ്റ്റീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതെടുത്ത് മിക്സിയിൽ അടിക്കണം. ഇത് നമ്മുടെ മിൽമ ഗീ ആണ്. ഇത് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട്, ഓരോരുത്തർ പല രീതിയിൽ നമുക്ക് എണ്ണ ഒഴിച്ച് ഉണ്ടാക്കാം. ഇത് ഒരു സ്പൂൺ എടുത്ത് ഒഴിച്ചു. ഭാഗ്യം ഞാൻ ഗ്യാസ് കത്തിച്ചില്ല, ഗ്യാസ് കത്തിക്കാൻ തുടങ്ങിയാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ പനീറുണ്ടല്ലോ, ഈ പനീർ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു ഫ്രൈ ആക്കണം. ഒരു ഡീപ്പ് ഫ്രൈ അല്ല, ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് പോലെ ഒന്ന് ഇത് ചെയ്യാം.
ഇത് ഞാൻ ഓഫ് ചെയ്തു, because ഇത് സ്റ്റീമായി ഓൾറെഡി. അപ്പോൾ ഇനി ഒരുപാട് നമുക്ക് സ്റ്റീം ചെയ്യേണ്ട കാര്യമില്ല, ഒരുപാട് ഇത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എന്താ ഫ്ലെയിം ഒരുപാട് ചെയ്യേണ്ട കാര്യമില്ല. ഒരു എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്യാൻ നോക്കുക. കണ്ടോ, ഒന്ന് ഇത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ആയിരിക്കും. നെയ്യിലാകുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ വരും. അതുകൊണ്ടാണ് നമ്മൾ നെയ്യിൽ ചെറുതായിട്ട് ഇത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾക്ക് എണ്ണയാണേലും കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇതനുസരിച്ച് ചെയ്യുക. നമ്മൾ കുറച്ച് നേരം ആവി കൊള്ളിച്ച ഈ പാലൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ മിക്സിയിലേക്ക് കുറച്ചൊന്ന് ആറിയതിന് ശേഷം ഇതിനുള്ളിലേക്ക് നമ്മൾ ഇടണം കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ കുറച്ച് സവാള, കുറച്ച് പച്ചമുളക്, പിന്നെ അതുകൂടാതെ നമ്മുടെ വെളുത്തുള്ളി ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഇത് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. നമ്മൾ ഇതൊന്ന് ഏകദേശം ഇതുപോലെ ബ്രൗൺ നിറമാകുന്ന, ഒരുപാടങ്ങ് ബ്രൗൺ ആകണ്ട. ചിലർ ഈ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാതെ ഇടുന്നവരുമുണ്ട്. ഞാനിത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലാതെ കഴിക്കുമ്പോഴേ ഒരു ഒരു പച്ച എന്തോ കഴിച്ച പോലെ ഒരു ഫീൽ വരും. അതിനാണ് ഞാൻ ചെറുതായിട്ടൊന്ന് ഒന്ന് ഇത് ചെയ്തെടുക്കുന്നത്. ബാക്കി വന്ന നെയ്യിൽ കുറച്ച് സവാള എടുത്ത് നമ്മളൊന്ന് മൂപ്പിക്കുക. ഞാൻ ആ ഇത് ഫ്രൈ ചെയ്ത് വേറെ പ്ലേറ്റിലേക്കാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അത് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് അര നമ്മൾ അരച്ച് വെച്ചിരുന്ന പാലക്ക് ഇതിലേക്ക് ചേർക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. കാണിക്കാം, കണ്ടോ, ബ്രൗൺ നിറമായിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കൂടുതൽ ഇടരുത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റ് മസാലയാണ്. ചാറ്റ് മസാല, ഗരം മസാലയല്ല, ചാറ്റ് മസാല. എല്ലാം കുറച്ചേ ആകാവുള്ളൂ. ഇട്ടതിന് ശേഷം ചെറുതായിട്ട് ആ പച്ചമണം മാറുന്നതും വരെ ഒന്ന് ഇളക്കുക. ചെറുതായിട്ടൊന്ന് പച്ചമണം മാറും. ചെറുതായിട്ട് മണം അടിക്കുന്നുണ്ട്. അതിന് ശേഷം അതിന് ശേഷം ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ പാലക്ക്. ഇത് ഉപ്പാണ്, ഹിമാലയൻ സോൾട്ട് എന്ന് പറയും. ഹിമാലയൻ സോൾട്ട് ഞാനത് കല്ലായിരുന്നു, അത് വെള്ളത്തിൽ അലിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വേവിക്കാം. രണ്ട് മിനിറ്റ് ചെറിയ രീതിയിൽ തിളച്ച് വരുന്നുണ്ട്, ജസ്റ്റ് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു കണ്ടില്ലേ, ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടെ തിളക്കട്ടെ. ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, കാര്യം ഈ ഇലയുടെ കളറ് മാറിപ്പോകും. നമ്മൾ ഈ പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ പച്ച ഇല എന്നുള്ളത് അത് നമ്മൾ ഒരുപാട് തിളപ്പിച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് മാറിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് തിളച്ചാൽ പോകും. ഇതിപ്പം മിക്സ് ചെയ്തിട്ടില്ല, കാര്യം പനീർ ഇതിനകത്ത് ഇടേണ്ടതാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇതാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി പോകും. അപ്പം അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഇത് ക്രീമാണ്, നമ്മുടെ ഈ ഫുൾ ക്രീമാണിത്. നമ്മുടെ ഫുൾ ക്രീം ജസ്റ്റ് ഒന്ന് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇത്ര മതി. ഇതാണ്.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ.